റിസർവ് ബാങ്ക് ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? കടുവയാണ് റിസർവ് ബാങ്ക് ചിഹ്നത്തിലുള്ള മൃഗം. കേന്ദ്ര നികുതികളിൽ സംസ്ഥാന വിഹിതം നിശ്ചയിക്കുന്നത് ആരാണ്? ധനകാര്യ കമ്മീഷനാണ് കേന്ദ്ര നികുതികളിൽ സംസ്ഥാന വിഹിതം നിശ്ചയിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ഏറ്റവും കൂടുതൽ വർഷം സേവനമനുഷ്ഠിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പിച്ചളയുടെ ഘടകലോഹങ്ങളാണ് സിങ്കും കോപ്പറും. സിങ്കും കോപ്പറുമാണ് പിച്ചളയുടെ ഘടകലോഹങ്ങൾ. ആദ്യമായി വനിതകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം ന്യൂസിലൻഡ്. ന്യൂസിലൻഡാണ് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയത്. സിന്ധു നദീതട സംസ്കാരത്തിൽ ഉപയോഗിച്ചിരുന്ന ലിപി ഏതാണ്? ചിത്രലിപിയാണ് സിന്ധു നദീതട സംസ്കാരത്തിൽ ഉപയോഗിച്ചിരുന്നത്. മീനമാതാ രോഗത്തിന് കാരണം ഏത് രാസവസ്തുവാണ്? മെർക്കുറിയാണ് മീനമാതാ രോഗത്തിൻ്റെ കാരണം. ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ മാക്സ് പ്ലാങ്ക് ആണ് ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത്. പ്രകാശത്തെക്കുറിച്ച് തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഹൈഗൻസ് ആണ് പ്രകാശത്തെക്കുറിച്ച് തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. മരീചികയ്ക്ക് കാരണം പ്രകാശത്തിൻ്റെ ഏത് സ്വഭാവമാണ്? പ്രകാശത്തിൻ്റെ അപവർത്തനമാണ് മരീചികയ്ക്ക് കാരണം, അപവർത്തനം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പിറന്ന ആദ്യത്തെ രാഷ്ട്രം ഏതാണ്? കിഴക്കൻ ടിമോറാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പിറന്ന ആദ്യത്തെ രാഷ്ട്രം. ഒരു സർക്യൂട്ടിലെ പ്രതിരോധത്തിൽ കൃത്യമായി മാറ്റം വരുത്താനുള്ള ഉപകരണം ഏതാണ്? റിയോസ്റ്റാറ്റാണ് ഒരു സർക്യൂട്ടിലെ പ്രതിരോധത്തിൽ കൃത്യമായി മാറ്റം വരുത്താൻ കഴിയുന്ന ഉപകരണം. വോൾട്ടത ഉയർത്താനോ താഴ്ത്താനോ ഉപയോഗിക്കുന്ന ഉപകരണം ട്രാൻസ്ഫോർമർ. ട്രാൻസ്ഫോർമറാണ് വോൾട്ടത ഉയർത്താനും താഴ്ത്താനും ഉപയോഗിക്കുന്ന ഉപകരണം. ചോളത്തിൽ നിന്നും വേർതിരിക്കപ്പെടുന്ന എണ്ണ ഏതാണ്? മാർഗറിൻ. മാർഗറിനാണ് ചോളത്തിൽ നിന്നും വേർതിരിക്കപ്പെടുന്ന എണ്ണ.